Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നാലാമത്തെ ദിവസമാണ് ഇന്ന്. ഏതൊക്കെ ടോപ്പിക്കാണ് നമുക്ക് പഠിക്കേണ്ടതെന്ന് നോക്കാം. കഴിഞ്ഞ ദിവസത്തെ ടൈം ടേബിൾ എല്ലാവരും ഫോളോ ചെയ്തു എന്ന് കരുതുന്നു. ഞാൻ പറയുന്ന ദിവസം അതാത് ടൈം ടേബിൾ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ഈ മുപ്പത് ദിവസത്തെ ടൈം ടേബിളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം. എൽ പി യു പിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സിക്സ്റ്റി ഡേയ്സ് ചാലഞ്ച് എല്ലാവർക്കും ഉപകാരപ്പെടുന്നുണ്ട് എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒരുപാട് പേര് കമൻ്റായിട്ട് അറിയിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറ്റുന്നവർക്കെല്ലാം റിപ്ലൈ ഞാൻ കൊടുക്കുന്നുണ്ട്. അഥവാ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സമയം കിട്ടുന്ന സമയത്ത് റിപ്ലൈ തരുന്നതായിരിക്കും. ഇന്ന് നമുക്ക് ആദ്യം പഠിക്കേണ്ടത് ലോക ചരിത്രമാണ്. ലോക ചരിത്രത്തിലെ നദീതട സംസ്കാരങ്ങൾ എന്ന ഭാഗമാണ്. അതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പഠിക്കുക. എസ് സി ആർ ടിയിലെ എട്ടാം ക്ലാസ്സിലാണ് ഈ ഒരു ടോപ്പിക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പറ്റുന്നവർ അതും കൂടെ ഒന്ന് നോക്കുക. കറണ്ട് അഫയേഴ്സിൽ നിന്നും ഇരുപത്തഞ്ച് ചോദ്യം പഠിച്ചെടുക്കുക. കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീഡിയോസ് ഡെയിലി ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിലും അവസാനം നമുക്ക് ഒരുമിച്ച് കറണ്ട് അഫയേഴ്സ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മാത്സിൻ്റെ ഭാഗത്തു നിന്നും പാറ്റേണുകൾ, മാനസിക ശേഷി, സംഖ്യാശ്രേണികൾ ഇതാണ് പഠിക്കേണ്ടത്. അതേപോലെ സൈക്കോളജിയുടെ ഭാഗത്ത് അഭിപ്രേരണ, ഇംഗ്ലീഷിൻ്റെ ഭാഗത്ത് നിന്നും പ്രിപ്പോസിഷൻസ്, മലയാളത്തിൻ്റെ ഭാഗത്തെ ഭാഷാചരിത്രം. ബോധനശാസ്ത്രവുമായി ബന്ധപ്പെട്ടാണ് ഇത് വരുന്നത്. കഴിഞ്ഞ ദിവസത്തെ ടെൻസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും പ്രിപ്പോസിഷനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഒറ്റ വീഡിയോ ആയിട്ട് ഇന്ന് ചെയ്യുന്നതായിരിക്കും. വളരെ ബുദ്ധിമുട്ടി ഒരുപാട് സമയം ചെലവഴിച്ചാണ് ഞാൻ ഈ ക്ലാസ്സുകളെല്ലാം അപ്ലോഡ് ചെയ്യുന്നത്. അതിൻ്റേതായ റെസ്പോൺസുകൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.